ആദ്യത്തെ തലമുറ ധനികനായിരിക്കും. ധനികന്റെ മകന് അവൻ സ്കില്ല് കൊടുക്കുന്നില്ല, പണം മാത്രമേ കൊടുക്കുന്നുള്ളൂ എങ്കിൽ അവൻ ആരാകും? ധാരാളിയാകും. അവന്റെ കാശുണ്ട്, സ്കില്ലില്ല. ഇവൻ ഇതെടുത്തിട്ട് ഇങ്ങനെ ചെലവാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നീ ഇതെല്ലാം നശിപ്പിച്ചു കഴിയുമ്പോൾ നിന്നെക്കൊണ്ടാകുന്ന തലമുറ അവനായിരിക്കും ദരിദ്രവാസി. ഇനി ഈ ദരിദ്രവാസിക്ക് ഒരു മകനുണ്ടാകും, അടുത്തൊരു തലമുറയുണ്ടാകും, അവൻ പിശുക്കനായിരിക്കും. അപ്പൊ ഈ പിശുക്കൻ എന്ത് ചെയ്യും? പണമൊക്കെ ഒരുപാട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചായിരിക്കും ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന സമയത്ത് കുറെ മാറ്റി വെക്കുക കാണും, കുറെ സമ്പത്ത് അവനുണ്ടാക്കും. അത് കൊണ്ട് അവന്റെ മകൻ ധനികനായി മാറും. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കുടുംബത്ത് നിങ്ങൾക്ക് എന്ന് വരെ സ്കിൽ എന്ന് പറയുന്ന നോളജ്, എക്സ്പീരിയൻസ് ആൻഡ് എബിലിറ്റി ഇത് മൂന്നും വരുന്നില്ലയോ അതുവരെ നിങ്ങളുടെ തലമുറ ഇങ്ങനെയായിരിക്കും റൊട്ടേറ്റ് ചെയ്യുന്നത്.